Hello guys, Nasra's വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇക്കായിട്ട് വന്നതാട്ടോ. അപ്പൊ എന്താണ് വീഡിയോ എന്ന് വെച്ചാല് നമ്മളൊരു ചാലഞ്ച് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇപ്പയാണ്, അത് രണ്ട് പ്ലേറ്റിലും ഉണ്ട്. അപ്പോ ഇതിൽ ആരാണ് ഫസ്റ്റ് തിന്ന് കഴിയാന്നുള്ളതാണ് ചാലഞ്ച്. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ?
ഞാൻ തുടങ്ങിക്കോ.
Ready, 1 2 3 start. Start.
എന്താ?
എന്നാ എങ്ങനെ തിന്നാ പോരെ അല്ലേ?
അണ്ണാക്കി കൊടുക്കണ്ട.
വേറൊരു സംഭവം ഉണ്ട് ഗൈസ്, തോറ്റവർക്കുള്ള പണിഷ്മെന്റ് എന്താണുള്ളത് ഞാൻ അത് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. ആരാണ് വിൻ ചെയ്യുന്നത് എന്ന് നോക്കട്ടെ. ഓ ഓയ് എന്തിനു? എടുത്ത് കുറച്ച് ചായ കുടിക്കാൻ നിൽക്കാം. നല്ല അടിപൊളി കോഫി ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഒന്ന് ചായ കുടിച്ചോക്കെ, നല്ല ടേസ്റ്റ് ഉണ്ട്. സ്പീഡാക്കി കൂടി ഇട്ടോ എന്റെ. ഓ എന്ത് പൊന്നെ?
അങ്ങോട്ട് പോരെ.
കൂടുമ്പോളെ പെട്ടെന്ന് ഇടി വെട്ടിയാലേ.
മോള് വിളിക്കുന്നു.
ഏ?
മോള് വിളിക്കുന്നു.
ആര്? ആര് വിളിക്കുന്നു?
ഏ?
ആര് വിളിക്കുന്നു?
മോള് വിളിച്ചോ?
കോഫി എന്തായാലും ഒന്നും പറയില്ല. മാഗിയും ടേസ്റ്റ് ഉണ്ട്.
ഞാൻ ഫസ്റ്റ് ഇട്ടോ.
രണ്ട് നല്ല
അത് നെയ്. എനിക്ക് ഫസ്റ്റ് കുറച്ച് തോന്നിട്ടില്ല, എന്നാലും കുഴപ്പമില്ല.
അപ്പൊ ഞാൻ ആരായി? നിങ്ങൾ തന്നെ പറഞ്ഞോളൂ എന്റെ പണിഷ്മെന്റ്. ഇതിലാകെ ഒരു ഇത്തിരിയും കൂടി ഉള്ളൂ ഇനി ഗൈസ്. ഞാൻ വിചാരിച്ചു തുടക്കത്തിൽ മൂപ്പര് മെല്ലെ തിന്നാണ്ടപ്പം ഞാനാണ് വിജയിക്കാന്നുള്ളത്. അത് ആ ഒരു ധൈര്യത്തിൽ നിന്നതാണ്. മറ്റേ ആമയുടെ മോലിന്റെ മറ്റേ ഓട്ടമത്സരത്തിന്റെ കഥ പറഞ്ഞ മാതിരിയായി പോയി. ഓ, എന്റെ മോളെ കാണുന്നുണ്ടോ അറിയില്ല. ഓള് കുറെ നേരം എത്തി നോക്കണം. ഓ, എന്തേ? ഉം. അങ്ങനെ ഇന്നത്തെ ഇവിടുത്തെ ചാലഞ്ചിലുള്ള എന്താ, അങ്ങനെ ഈ ചാലഞ്ചിൽ ജയിച്ചത് റംനാസ് അലിയാണ് അല്ലേ?
പിന്നെ.
ഇനി വിജയിച്ച സ്ഥിതിക്ക് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? പറയേ.
ഇങ്ങനെ തിന്നുന്ന ഓരോ ടാസ്ക് ആയിട്ട് വരികയാണെങ്കിൽ ഞാൻ പൂർണ്ണമായിട്ടും തിന്നുകയാണെങ്കിൽ മുന്നിലുണ്ടാവും. പോരെ?
ഇനി ഇതിന്റെ പണിഷ്മെന്റ് എന്താണ് നിങ്ങൾ തന്നെ പറഞ്ഞോളൂ.
ആലോചിക്കട്ടെ. വീഡിയോ എഡിറ്റ് ചെയ്ത് ഫുൾ ഇടുന്നതിന് മുമ്പേ ആലോചിക്കണം. ഇപ്പൊ പറഞ്ഞുതരാം.
മമ്മി കോഫി അടിപൊളിട്ടാ.
എന്താ ഇപ്പൊ പറഞ്ഞ? എന്താ വേണ്ടി ഈ പറഞ്ഞു?
അയ്യ, അത്രക്കൊന്നും വേണ്ട, നിങ്ങൾ പറയും.
ഈ പറഞ്ഞു.
നിങ്ങൾ പറയും.
ഞാൻ പറയണോ? വീട് മൊത്തം ഒന്ന് ക്ലീൻ ആയിക്കണം.
അത് വേണ്ട, അതല്ല, അത് വേണ്ട.
അത് മതി.
അത് വേണോ? വേറെ ഏതെങ്കിലും പണിഷ്മെന്റ് ഉണ്ട് കാക്ക, വേറെ പണിഷ്മെന്റ്.
ഇയ്യല്ലേ ചലഞ്ചായിട്ട് വന്നത്? ഇയ്യല്ലേ പണിയെടുത്തോ.
അപ്പൊ ക്ലീനിങ്ങിന്റെ വീഡിയോ എന്താണ്, ഞാൻ ക്ലീൻ ചെയ്തോളാം, അത് വേറെ കാര്യം. വീഡിയോ എടുക്കണ്ടല്ലോ.
വീഡിയോ.
അപ്പൊ അത് സമ്മതിച്ച് തന്നിരിക്കുന്നു. വീഡിയോ എടുത്തില്ലെങ്കിൽ ഞാൻ ഇവിടെ ഫുൾ ക്ലീൻ ആക്കും.
കഴിഞ്ഞിട്ടാ.
അല്ലേ? അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ടാറ്റാ.